Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്ക് ഇരുമ്പൻ പുളി കൊണ്ട് ഒരു കറി തയ്യാറാക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അതിനായിട്ട് പുളി പറിക്കാൻ വേണ്ടി ഞാൻ ദേ പറമ്പിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിന് ചെമ്മിപ്പുളി എന്നാണ് കേട്ടോ പറയണത്. ഇവിടെ ഒത്തിരി ഉണ്ടായിട്ടോ ഈ ഇരുമ്പൻ പുളി. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. ഇനിയിപ്പം മഞ്ഞൊക്കെ തുടങ്ങണ ആ ഒരു സമയമാകുമ്പോഴേക്കും ഇത് നന്നായിട്ട് പൂത്ത് വീണ്ടും ഒത്തിരി കായുണ്ടാവും കേട്ടോ. ഈ ഒരു പാകത്തിലുള്ള പുളിയാണ് കേട്ടോ നമുക്ക് ആവശ്യം. പഴുത്തു തുടങ്ങിയ പുളിയാണെങ്കിൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇത് നമുക്കിനി നന്നായിട്ട് കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുമ്പൻ പുളി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിക്കുന്നതിനാവശ്യമായ വെള്ളം ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു അളവിൽ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതും അതിലേക്ക് ഒരല്പം ജീരകവും ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് പുളിയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പരിപ്പ് വേവിക്കാൻ കുക്കറിലിടുന്ന സമയത്ത് അതിനൊപ്പം തന്നെ ഇരുമ്പൻ പുളി കൂടി ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനെപ്പോഴും ഇതുപോലെയാണ് ചെയ്തെടുക്കാറുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ചട്ടിയുടെ ചൂടിലിരുന്നുകൊണ്ട് തന്നെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നോളും. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് 2 വറ്റൽമുളക് ഇങ്ങനെ കട്ട് ചെയ്തതും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പരിപ്പും ഇരുമ്പൻ പുളിയും കൂടി ചേർത്ത ഒഴിച്ച കറി തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കറിയിൽ ആ എരിവും പുളിയും എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് ചോറുണ്ണാൻ ഈ ഒരു കറി മാത്രം മതിയാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.